നമ്മളെ സംബന്ധിച്ച് നുണ പറയണം, പച്ച നുണ പറയും. ആദ്യത്തെ ക്ലിപ്പ്.
അത് മൂപ്പരൊരു പ്രയോഗം കേട്ടോ, പച്ച നുണ. അതൊരു പ്രസംഗത്തിൽ ഒരു പത്തിരുപത് പ്രാവശ്യം പറഞ്ഞാലേ മൂപ്പർക്ക് ഒരു സമാധാനാവും. ഒരു പത്തിരുപത് പ്രാവശ്യം പറയണം. എന്നാലോ ഈ നുണയുടെ ഫാക്ടറിയാണ് മൂപ്പര്. കേരളത്തിൽ ഈ നുണ പടച്ചുണ്ടാക്കുന്ന ജിന്നുവാദത്തിന് വേണ്ടി എന്തൊക്കെ നുണകൾ അനുയായികൾ പറയണം എന്ന് തീരുമാനിച്ച് അത് പടച്ചുണ്ടാക്കുന്ന ഫാക്ടറിയാണ് ഈ അബ്ദുൽ മാലിക് സലഫി. ഇത് അദ്ദേഹം എഴുതിയ പുസ്തകമാണ്, സംവാദങ്ങളിലൂടെ എന്ന് പറയുന്ന പുസ്തകം. ഇതിൽ കോഴിച്ചെന, പത്തപ്പിരിയം, നന്ദി സംവാദങ്ങളെ കുറിച്ചാ പറയുന്നത്. ഒറ്റ ഉദാഹരണം മാത്രം ഞാൻ പറയാം. ഇതിൽ അദ്ദേഹം പറയാണ്, ഇതിന്റെ മുപ്പത്തൊന്നാമത്തെ പേജിൽ എന്താ പറയുന്നത്? ഫൈസൽ മൗലവി തന്റെ വാദം സ്ഥാപിക്കാൻ സംവാദത്തിൽ ഖുർത്തുബിയുടെ തഫ്സീറാണ് വായിച്ചത്. ആരാ വായിച്ചത്? ഫൈസൽ മുസ്ലിയാർ. എന്താ വായിച്ചത്? ഖുർത്തുബിയുടെ തഫ്സീറാ വായിച്ചത്. എന്തിനാ വായിച്ചത്? തന്റെ വാദം തെളിയിക്കാനാ വായിച്ചത്. എന്താ ഫൈസൽ മുസ്ലിയാരുടെ വാദം? മുപ്പതാമത്തെ പേജിൽ കാണാം. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യർ നടത്തുന്ന സഹായാർത്ഥനകളിൽ ശിർക്കായതും വസീലത്ത് ശിർക്കായതുമുണ്ട്, അതിനാലെല്ലാം ഹറാമാകുന്നു. ഇതാ ഫൈസൽ മുസ്ലിയാരുടെ വാദം. ഇപ്പൊ ജിന്നുവാദികൾ ഇങ്ങനെ ചോദിക്കും, ജിന്ന് ഭൗതികോ അഭൗതികോ? ജിന്ന് അഭൗതികം നിങ്ങൾ പറഞ്ഞതല്ലേ, ജിന്ന് ഭൗതികല്ലേ, പണ്ടേ ഭൗതികല്ലേ എന്നൊക്കെയാ പറയാറുള്ളത്. ജിന്ന് അഭൗതികം നമ്മൾ മാത്രം എഴുതിയത് അല്ല, ഫൈസൽ മുസ്ലിയാർ എഴുതിയതാണിത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട്, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകളിൽ ശിർക്കായതുണ്ട്, വസീലത്ത് ശിർക്കായതുണ്ട് എന്ന വാദം. ഈ വാദം തെളിയിക്കാൻ സംവാദത്തിൽ ഖുർത്തുബിയുടെ തഫ്സീറാണ് വായിച്ചത്. നമ്മൾ പറഞ്ഞു ദുർവ്യാഖ്യാനാണ്, അവിടുന്നും പറഞ്ഞു, പിന്നെ പുറത്തുനിന്നും പറഞ്ഞു ഇത് ദുർവ്യാഖ്യാനാണ് എന്ന് നമ്മൾ പറഞ്ഞു നടന്നപ്പോ വെല്ലുവിളിച്ചു. എന്നാ പിന്നെ അബ്ദുറഹ്മാൻ സലഫി വാദപ്രതിവാദത്തിന് തയ്യാറാണോ? അബ്ദുറഹ്മാൻ സലഫി ഉണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ പത്തപ്പിരിയത്ത് സംവാദം നടന്നു. പത്തപ്പിരിയത്ത് സംവാദം നടന്നപ്പോ ഈ സംവാദത്തിൽ അബ്ദുറഹ്മാൻ സലഫി ചോദിച്ചു, അബ്ദുറഹ്മാൻ സലഫി ചോദിച്ചു. ആ ചോദ്യത്തെക്കുറിച്ച് ഈ പുസ്തകത്തിന്റെ നാൽപ്പത്തെട്ടാമത്തെ പേജിൽ പറയുന്നത് കാണുക. വേറെ ആളല്ലട്ടോ എഴുതിയത്. മുപ്പത്തൊന്നാമത്തെ പേജ് എഴുതിയ അബ്ദുൽ മാലിക് സലഫി തന്നെയാണ് നാൽപ്പത്തെട്ടാമത്തെ പേജ് എഴുതിയത്. ആ പേജിൽ പറയാൻ എന്താ, അബ്ദുറഹ്മാൻ മൗലവിക്കായിരുന്നു ആദ്യം ചോദിക്കാനുള്ള അവസരം ലഭിച്ചത്. അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ ചോദ്യം തന്നെ ബഹുരസമായിരുന്നു. ഫൈസൽ മൗലവി കോഴിച്ചനയിൽ മൗലവി മറുപടി പറഞ്ഞത് നാസർ സുല്ലമിയുടെ ചോദ്യത്തിനാണോ എന്നായിരുന്നു ചോദ്യം. അതെ എന്നായിരുന്നു മറുപടി. അത് അബ്ദുറഹ്മാൻ സലഫി ഇവരുടെ മുന്നിൽ ഇട്ടുകൊടുത്ത ചൂണ്ടലാണ്, അതിന്റെ മുകളിൽ പോയി കൊത്തുകയാണ് ചെയ്തത് എന്ന് ഇവർക്ക് മനസ്സിലായില്ല. അവർക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയ ആ ചോദ്യം. നാസർ സുല്ലമിയുടെ ചോദ്യത്തിനാണോ മറുപടി പറഞ്ഞത് എന്ന് സലഫി ചോദിച്ചു. കാരണം നാസർ സുല്ലമിന്റെ ചോദ്യം എന്താ? ഇവരുടെ ഈ വാദത്തിന് പ്രമാണമുണ്ടോ, ഖുർആനുണ്ടോ, മൻഹജ് സലഫ് അനുസരിച്ച് ഖുർആൻ ഉദ്ധരിക്കാൻ കഴിയോ എന്നാ ചോദ്യം.
ആ ചോദ്യത്തിനാണോ നിങ്ങൾ മറുപടി പറഞ്ഞത് എന്നാ സലഫിയുടെ ചോദ്യം. അതെ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ചോദ്യം എന്താ? വസീലത്ത് ശിർക്ക് ഖുർത്തുബിയിൽ വായിക്കാനായിരുന്നു രണ്ടാമത്തെ ചോദ്യം. കാരണം ഒന്നാമത്തെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ എന്താ? ഖുർത്തുബി വായിച്ചു എന്നൊക്കെയാണല്ലോ ഈ മറുപടിയിൽ പറയുന്നത്. ആ മറുപടി അതേ എന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഖുർത്തുബിയിൽ നിന്നത് വായിക്കുമോ എന്നാണ് ചോദ്യം. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ വായിക്കേണ്ടതുള്ളൂ, അങ്ങനെ പറഞ്ഞത് കാണിക്കൂ എന്നായിരുന്നു മറുപടി. വസീലത്ത് ശിർക്കിന് തെളിവായിട്ട് ഞാൻ ഖുർത്തുബി വായിച്ചിട്ടുണ്ടെങ്കിലല്ലേ, കോഴിച്ചനയിൽ ഖുർത്തുബി വായിച്ചിട്ടുണ്ടെങ്കിലല്ലേ ഇവിടെ ഞാനത് കാണിക്കേണ്ടതുള്ളൂ, അങ്ങനെ വായിച്ചത് എവിടെ എന്നാണ്. ഇതാരാ എഴുതിയത്? അബ്ദുൽ മലിക് സലഫി. മുപ്പത്തൊന്നാമത്തെ പേജിൽ ഫൈസൽ മൗലവി തന്റെ സ്ഥാ വാദം സ്ഥാപിക്കാൻ സംവാദത്തിൽ ഖുർത്തുബിയുടെ തഫ്സീറാണ് വായിച്ചത് എന്ന് എഴുതിയതാരാ? അതും അബ്ദുൽ മലിക് സലഫി. നോക്കൂ നിങ്ങൾ, ഇത് വായിച്ചു എന്ന് കോഴിച്ചന സംവാദത്തെ കുറിച്ച് എഴുതിയപ്പോ പറയുക, അങ്ങനെ വായിച്ചിട്ടേ ഇല്ല, ഖുർത്തുബിയിൽ അതുണ്ടെന്ന് പറഞ്ഞിട്ടേ ഇല്ല എന്ന് പത്തപ്പിരിയൻ സംവാദത്തെ കുറിച്ച് എഴുതുക എഴുതിയപ്പോ പറയുക. ഇങ്ങനെ പച്ച നുണയുടെ ഫാക്ടറി നടത്തുന്ന ആളാണ് നമ്മളെ പറ്റി പറയുന്നത്. എന്ത് പച്ച നുണ.